ആഴ്സണൽ Football ക്ലബിന്റെ പ്രമുഖ കളിക്കാരനും ഘാനയുടെ ഇന്റർനാഷണൽ പ്ലെയറുമായ, കഴിഞ്ഞ മാർച്ചിൽ നടന്ന ലോകകപ്പ് യോഗ്യതാ മത്സരത്തിൽ കളിക്കുകയും ചെയ്ത തോമസ് പാർട്ടിനെതിരെ ബലാത്സംഗ കുറ്റവും ലൈംഗിക അതിക്രമ കേസും റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. 2021, 2022 കാലഘട്ടത്തിലാണ് ഈ കുറ്റകൃത്യത്തിന് ആസ്പദമായ സംഭവം നടക്കുന്നതെന്ന് മെട്രോപൊളിറ്റൻ പോലീസ് റിപ്പോർട്ട് ചെയ്യുന്നു. പല രൂപത്തിലുള്ള ബലാത്സംഗ കേസുകളാണ് അദ്ദേഹത്തിനെതിരെ റിപ്പോർട്ട് ചെയ്യപ്പെട്ടിട്ടുള്ളത്. 2020 മുതൽ ആഴ്സണൽ ക്ലബിന് വേണ്ടി കളിക്കുന്ന Thomaspartey കരാർ പൂർത്തിയാക്കുന്നത് ഈ കഴിഞ്ഞ മാസമാണ്. 2022 ഫെബ്രുവരിയിൽ അന്വേഷണം ആരംഭിച്ച് ഇപ്പോഴാണ് ആ കുറ്റപത്രം സമർപ്പിക്കുന്നത്. എന്തായാലും Thomaspartey ആ കാര്യങ്ങൾ നിഷേധിക്കുകയാണ് ഉണ്ടായത്. പറഞ്ഞു വരുന്നത്, ഇതിന്റെ വാസ്തവം എന്താണെങ്കിൽ, അദ്ദേഹം ഈ അലിഗേഷനുമായി ബന്ധപ്പെട്ടിട്ടുണ്ടെങ്കിലും ഇല്ലെങ്കിലും Soccer പ്ലെയേഴ്സും ക്രിക്കറ്റ് പ്ലെയേഴ്സും കായിക താരങ്ങൾ, പ്രത്യേകിച്ച് നമ്മളൊക്കെ ഇഷ്ടപ്പെടുന്ന ഇവരെ പോലുള്ളവർ, അവർ അവരുടെ പെരുമാറ്റം കൂടി ശ്രദ്ധിക്കേണ്ടിയിരിക്കുന്നു. അവരെന്നും നമ്മളുടെ മുന്നിലേക്ക് വരുന്ന ഇതിഹാസ താരങ്ങളായിരിക്കുന്നതോടൊപ്പം അവരുടെ വ്യക്തി ജീവിതം കൂടി നമ്മളിലേക്ക് ആകർഷണമുണ്ടാക്കണം. എല്ലാവരെയും, സാധാരണ ജനങ്ങളെയും നമ്മൾ ഇഷ്ടപ്പെടുന്ന ഇതുപോലത്തെ താരങ്ങളെയും ഇഷ്ടപ്പെടുന്ന അവരുടെ കായികവും പ്രവർത്തനങ്ങൾ കൊണ്ടുമാണ്. എത്ര പ്രശസ്തരായാലും നിയമം ആ നിയമത്തിന്റെ വഴിക്ക് തന്നെ നീങ്ങണം. ഇരകളുടെ പ്രശ്നം ഗുരുതരമായി പരിഗണിക്കേണ്ടിയിരിക്കുന്നു. അവർക്ക് നീതി ലഭിക്കുന്നതുവരെ അവർക്ക് സമൂഹം പൂർണ്ണ പിന്തുണ കൊടുക്കേണ്ടിയിരിക്കുന്നു. ഇതിലെല്ലാം അപ്പുറത്തേക്ക് ഇതൊരു ആരോപണമാണ്. ഈ ആരോപണം ഒരിക്കലും ഒരു കുറ്റം ഉറപ്പാക്കലല്ല. അതിനാൽ കേസ് അന്തിമമായി കോടതിയിൽ തീർപ്പാകുന്നതുവരെ ആ നീതിക്ക് വേണ്ടി കാത്തിരിക്കുക. അതിലെല്ലാം അപ്പുറത്തേക്ക് ലോകം ശ്രദ്ധിക്കുന്ന മനുഷ്യർ എപ്പോഴും അവരെ സ്നേഹിക്കുന്നവരിലേക്ക് അവർ തന്നെ ഒരു റോൾ മോഡലായി വരേണ്ട ഉത്തരവാദിത്വം. സ്ത്രീകളോ പുരുഷരോ പീഡനങ്ങൾക്കിരയാക്കപ്പെട്ട അവർക്ക് അവരുടെ ശബ്ദമുയർത്തുന്ന ആത്മവിശ്വാസം കിട്ടുന്ന രൂപത്തിലുള്ള സാമൂഹിക പിന്തുണ സമൂഹം അവർക്ക് കൊടുക്കണം. ഇതിലെല്ലാം അപ്പുറത്തേക്ക് ഒരു താരവും നിയമത്തിന്റെ മുകളിലല്ല. പീഡനം അനുഭവിക്കുന്ന എല്ലാ മനുഷ്യർക്കും നീതി കിട്ടണം. എല്ലാ കാലത്തും മാതൃകയാവേണ്ടവരാണ് ഈ താരങ്ങൾ, നമ്മൾ സ്നേഹിക്കുന്ന നമ്മുടെ താരങ്ങൾ. നന്ദി, നമസ്കാരം.